ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിനായി നശിപ്പിക്കപ്പെടുന്ന വനഭൂമിക്ക് പകരം പതിനേഴ് ദശാംശം അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് ഹെക്ടർ ഭൂമി വനഭൂമിയാക്കി മാറ്റും. പുനരധിവാസ പദ്ധതി പ്രകാരം റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത ഭൂമിയാണ് വനഭൂമിയാക്കി മാറ്റുക.
വയനാട്, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഇരട്ട തുരങ്കപാതയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന വനഭൂമിക്ക് പകരം പരിഹാര വനവൽക്കരണത്തിനായി വയനാട്ടിൽ പതിനേഴ് ദശാംശം അഞ്ച് ഒന്ന് ഒന്ന് നാല് ഹെക്ടർ ഭൂമി സംരക്ഷിത വനഭൂമിയാക്കി സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരം വ്യക്തികളിൽ നിന്ന് റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത് നൽകിയ ഭൂമിയാണ് വനഭൂമിയാക്കുന്നത്. സുൽത്താൻ ബത്തേരി താലൂക്കിൽ നടവയൽ, പുൽപ്പള്ളി വില്ലേജുകളിലെ ചുള്ളിക്കാട്, കൊള്ളിവയൽ, മാടാപ്പറമ്പ്, മണൽവയൽ ഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഭൂമിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കേന്ദ്ര നിയമപ്രകാരം റിസർവ് വനഭൂമിയായി മാറ്റുന്നത്. വനത്തിനുള്ളിലും അതിനോട് ചേർന്നും കൃഷി ചെയ്തും മറ്റും താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതി പ്രകാരം പതിനാറ് പേരുടെ ഭൂമി നഷ്ടപരിഹാരം നൽകി സർക്കാർ ഏറ്റെടുത്തിരുന്നു. തുരങ്കപാത നിർമ്മാണത്തിനായി മുപ്പത്തിനാല് ദശാംശം മൂന്ന് പൂജ്യം ഹെക്ടർ വനഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. ഇതിൽ മുപ്പത്തിനാല് ദശാംശം പൂജ്യം ഒമ്പത് ഹെക്ടറിലും ഭൂമിക്കടിയിലൂടെ തുരങ്കമായതിനാൽ വനനശീകരണം ഉണ്ടാവില്ല. ശേഷിച്ച പൂജ്യം ദശാംശം രണ്ട് ഒന്ന് ഹെക്ടറിൽ പാലങ്ങളും റോഡും നിർമ്മിക്കുന്ന പ്രദേശത്താണ് വനനശീകരണം സംഭവിക്കുക. ഇതിന് പകരമായാണ് വയനാട്ടിലെ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ KERALA വനനിയമത്തിന്റെ കീഴിൽ ഉൾപ്പെടുത്തി റിസർവ് വനമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏതന്വേഷണങ്ങൾക്കും South Wayanad Division Forest Settlement ഓഫീസറായി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.